ഹായ് ഗ്രേസ്, എന്തൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി വരാൻ നിൽക്കുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സൈറ്റിൽ ഇന്നലെ കോൺക്രീറ്റ് കഴിഞ്ഞ് നമ്മൾ ബണ്ട് കെട്ടാണ്. എന്തിനാണ് നമ്മൾ ബണ്ട് കെട്ടുന്നതെന്നാണ് നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ. ഇന്നലെ നമ്മളെ സൈറ്റിൽ ഇതാ കോൺക്രീറ്റ് കഴിഞ്ഞ് ഈ കോൺക്രീറ്റിലുള്ള ഈ വെള്ളം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ ഈ ഗ്രൗട്ട്, ഈ വെള്ളം, ഇത് നമ്മൾ ഈ കോൺക്രീറ്റിലേക്ക് വേണ്ട വെള്ളം നമ്മൾ മിസ്സാക്കുമ്പോൾ നമ്മൾ ഇതിലൊഴിക്കുള്ളൂ. ആ നമ്മൾ ഇന്ന് വണ്ട് കെട്ടുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വെള്ളം, ഇതിലുള്ള ഈ കോൺക്രീറ്റിലുള്ള ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് നാളെ പിറ്റേ ദിവസം ഇതിനെ സൂര്യൻ വലിച്ചു കൊണ്ടുപോകാൻ പാടില്ല. ഈ വെള്ളത്തെ സൂര്യൻ ഈ വെള്ളത്തെ നീരാവിയാക്കി വലിച്ചു കൊണ്ടുപോകും. അതിനും വേണ്ടിയാണ്, അത് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വണ്ട് കെട്ടുന്നത്. നമ്മൾ പിറ്റേ ദിവസം തന്നെ സൈഡൊക്കെ എടുത്തിങ്ങാട്ട് നല്ല ലെവലിൽ വൃത്തിയിൽ കാര്യങ്ങൾ ബണ്ടൊക്കെ കെട്ടി വേണ്ട രീതിയിൽ എവിടെയൊക്കെയാണോ ബണ്ട് വേണ്ടിയത്. ബണ്ട് മീൻസ് ഉദ്ദേശിക്കുന്നത് നമ്മൾ വെള്ളത്തിന് തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള സാധനം കേട്ടോ, തട്ടി നിർത്താനുള്ള ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാർക്കൊന്നും നമ്മുടെ ഭാഷ മനസ്സിലായിക്കോളണമല്ലേ. അപ്പോൾ നമ്മളപ്പോൾ അത് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. ഇത് ചില ആൾക്കാർക്ക് സംശയമുണ്ട്, നമ്മൾ ഈ വണ്ടി കെട്ടി നിർത്തുന്നത് ഈ വെള്ളം സ്ലാബ് വലിച്ചെടുക്കുന്നുള്ള. പക്ഷേ ഈ വെള്ളം ഒരിക്കലും സ്ലാബ് വലിച്ചെടുക്കില്ല. അത് നമ്മളൊരു സംശയമാണ്. നമ്മൾ കണ്ടോ, ഇതിലൊഴിക്കുന്ന ഈ വെള്ളം സ്ലാബ് ഒരിക്കലും കുടിക്കുകയില്ല. നമ്മൾ ഇതിൽ ആദ്യമുള്ള ഓൾറെഡി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തുള്ള ഈ ഗ്രൗട്ട്, ഈ വെള്ളം ഉണ്ടല്ലോ, ഇത് സൂര്യൻ നീരാവിയാക്കി കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വെള്ളത്തെ ഇതിൽ തന്നെ തടഞ്ഞു നിർത്താൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ ഭാഗവും ബണ്ടൊക്കെ കെട്ടി ഈ വെള്ളത്തിനെ ഇതിൽ തടഞ്ഞു നിർത്തുന്നത്. ഓക്കെ, പല ആൾക്കാർക്കും അങ്ങനെ സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ വെള്ളം കെട്ടി വെള്ളം നിർത്തണ്ട, അല്ലെങ്കിൽ ഈ സ്ലാബ് എങ്ങനെ വെള്ളം കുടിക്കാന്നൊക്കെ പല പല സംശയങ്ങൾ പല സ്ഥലത്തും ആൾക്കാർക്ക് ഉണ്ടായാലും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചതല്ല, നമ്മൾ ചെയ്തുകൊണ്ടുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. പല ആൾക്കാരും പല രീതിയിലാണല്ലോ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ സ്ലാബ് ഒരിക്കലും വെള്ളം കുടിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ആദ്യമൊക്കെ പൊളിക്കൽ 15 ദിവസം എല്ലാവരെയും കണക്ക്. അപ്പോൾ ഏതൊരു വീട്ടിൽ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ വീട്ടുകാർ ചോദിക്കുക 15 ദിവസം കഴിഞ്ഞിട്ടല്ലേ പൊളിക്കാന്നുള്ള. അല്ല, അങ്ങനത്തെ ഒരു കാലമുണ്ടായി, 15 ദിവസം കഴിഞ്ഞ് പൊളിക്കുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഫുള്ള് നമ്മൾ പലക കഴിഞ്ഞ് അടിക്കൽ. ഇന്ന് നമ്മൾ ഷീറ്റാണ്. ഷീറ്റാകുമ്പോൾ ഷീറ്റിൻ്റെ ചൂടും വെയിലിൻ്റെ ചൂടും ഒക്കെ വരുമ്പോൾ നമുക്ക് 15 ദിവസത്തെ ഒരു ആവശ്യമില്ല. പക്ഷെ ഒരു 12 ദിവസം, 12-ാമത്തെ ദിവസം നമുക്ക് പോയി പൊളിക്കുക, ഒരു കുഴപ്പമില്ല. അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർ നമ്മൾ പല സൈറ്റിൽ നിന്ന് ഇങ്ങനെ ഓരോ സംശയങ്ങൾ നിങ്ങൾ കണ്ടു. പക്ഷേ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാർക്ക് മനസ്സിലാവും, പ്രശ്നമില്ല. കാരണം പഴയ ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ വീട്ടുകാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, അവൻ 10-ാമത്തെ ദിവസം പൊളിച്ച്, ഇല്ലെങ്കിൽ 12-ാമത്തെ ദിവസം പൊളിച്ച്, അങ്ങനെ ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ യാതൊരു ഡൗട്ടും ഇതൊന്നും വേണ്ട. ഇത് 12 ദിവസം കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ. അതേമാതിരി നമ്മൾ ഇതിൽ ഒഴിക്കേണ്ട വെള്ളം ഒരു 7ഓ 8ഓ ദിവസം നമ്മൾ വെള്ളം കെട്ടി നിർത്തിയാൽ മതി. പിന്നെ നമ്മൾ എത്ര കെട്ടി നിർത്തിനും കാര്യമില്ല, അതിൻ്റെ ഇത് കഴിഞ്ഞ്. നമ്മൾ മാക്സിമം ഇതിലുള്ള വെള്ളം ഒരിക്കലും നമ്മൾ സൂര്യപ്രകാശം സൂര്യന് വലിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുക്കരുത്. അതുകൊണ്ടാണ്. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ നമ്മൾ പുതിയ വീഡിയോ.